നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഡ്രൈവർ കം ഡെലിവറി ഹെൽപ്പർ തസ്തികയിൽ ഒഴിവുണ്ട്. ജൈവവളം വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് ഡ്രൈവർ, ഡെലിവറി കം ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സിനും 30 വയസ്സിനും മധ്യയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു 9447798150. ചാലക്കുടിയിൽ ഡിപ്ലോമ ഹോൾഡറെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. ഇലക്ട്രോണിക് ഡിപ്ലോമ ഉള്ളവരെയാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9847247731 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ത്യൻ ബാങ്കിൽ 1500 അപ്രന്റീസ് ഒഴിവുകളുണ്ട്. അപ്രന്റീസ്ഷിപ്പിന് ഇന്ത്യൻ ബാങ്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ബിരുദധാരികൾക്കാണ് അവസരം. 1500 ഒഴിവുകളുള്ളതിൽ 44 ഒഴിവുകൾ കേരളത്തിലാണ് ഉള്ളത്. എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മാസം 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബാങ്കിന്റെ വെബ്സൈറ്റ് കാണുക. www.indianbank.in എന്ന വെബ്സൈറ്റ് കാണുക. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് അവസരം. മത്സ്യബോർഡ് കേന്ദ്ര ഓഫീസിലേക്കാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്. യോഗ്യത കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐടിയിൽ ബിടെക് അല്ലെങ്കിൽ എംസിഎ ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി 21 വയസ്സിനും 35 വയസ്സിനും മധ്യേ. പ്രതിമാസ വേതനം 25,000 രൂപയായിരിക്കും. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പർ രംഗത്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം അപേക്ഷകർ. തൃശൂർ ജില്ലക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇനി പറയുന്ന വിലാസത്തിലോ അല്ലെങ്കിൽ ഇമെയിൽ വിലാസത്തിലോ അപേക്ഷ സമർപ്പിക്കുക. കമ്മീഷണർ, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, പൂങ്കുന്നം, തൃശൂർ 680002 എന്ന വിലാസത്തിലോ matsyaboard@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. www.fisheries.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഫോൺ നമ്പറിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. 04872383088 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. ഒഴിവുകളുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. രാത്രികാല ഡോക്ടറുടെ ഒഴിവുണ്ട്. ടിസിഎംസി രജിസ്ട്രേഷൻ ഉള്ളവരായിരിക്കണം അപേക്ഷകർ. Pharmacist, X-ray technician, lab technician എന്നീ തസ്തികകളിലേക്ക് ഡിഎംഇ അംഗീകൃത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റ് ഒഴിവിലേക്ക് BPC degree, data entry operator ഒഴിവിലേക്ക് computer അധിഷ്ഠിത ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്കും അപേക്ഷിക്കാം. ഡ്രൈവർ തസ്തികയിലേക്ക് ഹെവി ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെക്യൂരിറ്റി ഒഴിവിലേക്ക് വിമുക്ത ഭടന്മാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രം ഓഫീസിൽ ജൂലൈ മാസം 24-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04872261840. മലബാർ ക്യാൻസർ സെന്ററിൽ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. നഴ്സ്, ടെക്നീഷ്യൻ, പ്രൊഫസർ എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. റെസിഡന്റ് സ്റ്റാഫ് നഴ്സിന് നഴ്സിംഗ് അല്ലെങ്കിൽ GNM, Post Basic Diploma in Oncology Council എന്നിവയാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. റെസിഡന്റ് ബയോമെഡിക്കൽ ടെക്നീഷ്യന് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദമാണ് ഉണ്ടായിരിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണാവുന്നതാണ്. www.mcc.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മാസം 31 ആണ്. മാർക്കറ്റിംഗ് ഓഫീസർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആമ്പല്ലൂർ ബ്രാഞ്ചിലേക്കാണ് മാർക്കറ്റിംഗ് ഓഫീസർമാരെയും ഫീൽഡ് സ്റ്റാഫിനെയും ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ LIC ഏജന്റായും ഇൻഷുറൻസ് ഏജന്റായും പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അതുപോലെ തന്നെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥർക്കും മുൻഗണനയുണ്ടായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9645396870. ടൈലറിംഗ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് കട്ടിംഗ് മാസ്റ്റേഴ്സ് ആയിട്ട് ജോലി ചെയ്യാനായിട്ട് അവസരം. ചാലക്കുടിയിലാണ് അവസരമുള്ളത്. ചാലക്കുടിയിൽ ഒരു ടൈലറിംഗ് യൂണിറ്റിലേക്കാണ് പരിചയസമ്പന്നരായിട്ടുള്ള കട്ടിംഗ് മാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 8281221654 എന്നതാണ് ഫോൺ നമ്പർ. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത അവസരജാലകത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.